ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA devotional സെഗ്മെൻറ്റിലേക്ക് എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയത്തിന് മുൻപ് ഒന്ന് പറഞ്ഞോട്ടെ. ഒരു മാസക്കാലമായി പോസ്റ്റ്, അതായത് വീഡിയോ പോസ്റ്റുകളൊന്നും ഇടാൻ കഴിഞ്ഞില്ല. കുംഭമേള, പ്രയാഗ്രാജിലെ കുംഭമേളയുമായി ബന്ധപ്പെട്ട് ആ യാത്രയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില സാങ്കേതിക കാരണങ്ങളാലാണ് എനിക്ക് പോസ്റ്റുകളൊന്നും ഇടാൻ പറ്റാതിരുന്നത്. എല്ലാവരും ക്ഷമിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കല്ലടിക്കോട് മലവാര സമ്പ്രദായത്തിലെ ഒരു വശ്യയന്ത്രം. ഇതെങ്ങനെ നമ്മൾ എഴുതാൻ തുടങ്ങണം എന്നുള്ളതിനെ പറ്റി ആദ്യമേ പറയാം. നിത്യം ആചാരപ്രകാരമുള്ള കുളികുറി ദേവാരങ്ങൾ ആചാര്യന് തുല്യനായി ജീവിക്കുന്ന ഒരാൾക്ക് മാത്രമേ ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്താൽ ഫലമുണ്ടാവുകയുള്ളൂ. രണ്ടാമത് പറയുന്ന കാര്യം, ഗുരുവിൽ നിന്ന് മന്ത്രങ്ങൾ സ്വീകരിച്ചാൽ മാത്രമേ ഇതിൻ്റെ ഫലങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അനേകം പുസ്തകങ്ങളുണ്ട്, അതിൽ നോക്കി ചെയ്യുന്ന പോലെയായിരിക്കും. അപ്പോൾ ഗുരുവാണ് സർവസ്വം, രണ്ടാമതാണ് ഈശ്വരന് സ്ഥാനമുള്ളൂ. ഗുരുവിന് മരണമില്ല എന്നും അടുത്ത ജന്മത്തിൽ ആ ഗുരുവിൻ്റെ ശിഷ്യനായിട്ട് തന്നെ നമ്മൾ ജനിക്കും, അങ്ങനെ മോക്ഷപ്രദമാവുമെന്നാണ് ഭാരത സംസ്കാരം. ഭാരത സംസ്കാരത്തിൽ ഗുരുവില്ലാതെ ഒന്നും തന്നെ ഇല്ല, ഏതൊരു വിദ്യ ആയിക്കോട്ടെ. അപ്പോൾ ഗുരുവിൽ നിന്നാണ് മന്ത്രങ്ങൾ സ്വീകരിക്കേണ്ടത്. ഞാൻ ഈ ചെയ്യുന്ന കർമ്മങ്ങളും ഒരു അറിവിലേക്ക് മാത്രമായിട്ടാണ് ചെയ്യുന്നത്. പിന്നെന്തിനാണ് ഇതിങ്ങനെ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഇത്തരം അറിവുകൾ എന്നാലെ മൺമറഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഞാൻ ചെയ്യുന്നത്. ഒരു പക്ഷേ ഞാൻ ഇന്ന് ചെയ്യുന്ന ഈ കർമ്മം, ഈ നിങ്ങളെ പറഞ്ഞു തരുന്ന ഈ കർമ്മം മറ്റുള്ള ഒരു യൂട്യൂബ് ചാനലിലും കാണാൻ സാധ്യതയില്ല. ഞാൻ മറ്റുള്ളവരുടെ ഒരു യൂട്യൂബ് ചാനലും കാണാറില്ല. കാരണം അതിൽ നിന്നൊരു ഇൻസ്പിറേഷൻ എനിക്ക് വരണ്ട എന്ന് വിചാരിച്ച് ഞാൻ മറ്റുള്ള ഒരു ചാനലും കാണാറില്ല. അതാണ് സത്യം. ഞാൻ ഇന്ന് സംപ്രേഷണം ചെയ്യുന്ന ഈ ക്രിയ ഒരു കാരണവശാലും മറ്റുള്ള ഒരു ചാനലിലും വരില്ല. കാരണം ആദ്യ ഗുരുനാഥനായിരിക്കുന്ന അച്ഛനും അച്ഛൻ്റെ പൂർവികരായിട്ട് കൈമാറി കിട്ടിയിട്ടുള്ള ആ താളിയോല ഗ്രന്ഥങ്ങളിലെ ഒരു ചെറിയ ഒരു വിഷയമാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതൊരു കാരണവശാലും മറ്റുള്ള ഒരു ചാനലിലും വരാൻ സാധ്യതയില്ല. ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയാൽ മാത്രമേ ഗ്രന്ഥത്തിൽ നിന്ന് നമുക്ക് വായിക്കാൻ പറ്റുള്ളൂ. അത്രയും ചെറിയ ചെറുത യന്ത്രങ്ങളും മന്ത്രങ്ങളൊക്കെ എഴുതി വച്ചിരിക്കുക. അതിനാൽ ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു വെള്ള പേപ്പറിൽ ആ യന്ത്രങ്ങൾ എഴുതി വച്ചിട്ടാണ് നിങ്ങൾക്ക് ഞാൻ പ്രദർശിപ്പിക്കുന്നത്. ഇനി മറ്റൊന്നുകൂടെ ഞാൻ പറയാം. ഈ മന്ത്രം ഒരു കാരണവശാലും മിസ്യൂസ് ചെയ്യരുത്. ഈ ഈ മന്ത്രം നമ്മൾ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നത്, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം താൻ തന്നെ അനുഭവിക്കേണ്ടതായി വരുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ എന്തിനാണ് ഇതൊക്കെ പഠിച്ചതും പഠിപ്പിച്ചതും എന്ന് വെച്ചാൽ, ഒരാൾ ആത്മാർത്ഥമായി ഒരു സ്ത്രീയെ സ്നേഹിക്കുന്നു, അവളെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇത് ഉപയോഗിക്കാം. ഏത് ജാതി ആയിക്കോട്ടെ, ഏത് മതമായിക്കോട്ടെ ഉപയോഗിക്കാം. അതല്ല, ഒരു ഭാര്യാഭർത്താക്കന്മാർ പിണങ്ങി നിൽക്കുന്നുവെങ്കിൽ അവർക്കും ഇത് ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെയുള്ള സദുദ്ദേശത്തോടു കൂടി മാത്രമേ ഈ ക്രിയകൾ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. തീർച്ചയായും ഇത് നിങ്ങൾക്ക് ഫലം വന്നു ചേരും. ഒരു ക്ഷമിക്കണം, ഒട്ടനവധി ക്രിയാവിശേഷങ്ങൾ, വശ്യങ്ങളായിക്കോട്ടെ, മാരണങ്ങളായിക്കോട്ടെ, സ്തംഭനങ്ങളായിക്കോട്ടെ, ഇതൊക്കെ ഭൂതക്കണ്ണാടി വെച്ച് വായിച്ചാൽ മാത്രം തന്നെയുമല്ല, ഇതിൻ്റെ പകുതി എഴുതിയിട്ടുണ്ടാവുള്ളൂ, പകുതി വേറെ ഗ്ര ഒരു ലീഫിലായിരിക്കും. അപ്പോൾ അതിനുള്ള കോഡുകളും അതിൽ കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് ആരെങ്കിലും കട്ടുകൊണ്ടുപോയാൽ അവനൊന്നും തന്നെ ഫലം കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ട്രിക്കാണ് അത്. ഗുരുക്കന്മാർ നമുക്ക് പറഞ്ഞു തരും. ആ ട്രിക്ക് ഉപയോഗിച്ചാണ് മന്ത്രങ്ങളൊക്കെ നമ്മൾ ഈ ഗ്രന്ഥത്തിൽ നിന്ന് തിരഞ്ഞെടുക്കുക. ഇനി നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഈ മന്ത്രം നമ്മൾ ചൊല്ലാം. മന്ത്രം ചൊല്ലുമ്പോൾ എല്ലാവരും വളരെ ഭഗവാനോട് ഭക്തിയോടും ഗുരുവിനോട് ഭക്തിയോടും കൂടിയിട്ടായിരിക്കണം ഓരോ ക്രിയകളും ചെയ്യേണ്ടത്. മന്ത്രം ഞാൻ ചൊല്ലാം. ഓം ഓം ശ്രീരാമൻ കയ്യാലോല സീതാദേവി കണ്ടു കാര്യമെന്താൽ എനിക്കു വരേണ്ടും കാര്യങ്ങൾ മാറ്റാൻ മുന്നിൽ ചെന്നാൽ ആന നാവടങ്ങുക, രജൻ നാവടങ്ങുക, ഗോവിൻ നാവടങ്ങുക, മാറ്റാൻ നാവടങ്ങുക, മാറ്റാൻ നാവറയ്ക്കു കുത്തി കുത്തി തേക്കി തേക്കി ഇറക്കി ഇറങ്ങി പോക സ്വാമിയൻ ഗുരുവിനാണേ സ്വാഹ. ഈ മന്ത്രമാണ്. ഈ മന്ത്രം യന്ത്രത്തിൻ്റെ മുകൾ ഭാഗത്ത് എഴുതണം. ആയ ഉരു എഴുതാന്നാ പറയാ. ആയ ഉരു എന്ന് പറയുന്നത് പതിനൊന്ന് പ്രാവശ്യം എഴുതണം. ഇതിൻ്റെ ഇടത്ത് യന്ത്രഗായത്രിയും വലത്ത് മന്ത്രഗായത്രിയും എഴുതി യന്ത്രത്തിൻ്റെ അടിവശത്ത് ഏതൊരു കർമ്മത്തിനും പാപമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ പിഴമോചന യന്ത്രം, പിഴമോചന മന്ത്രങ്ങളൊക്കെ അതിൽ എഴുതണം. എന്നിട്ട് വേണം ജലാധിവാസം ചെയ്യാൻ. ഒരു ദിവസം ജലാധിവാസം കഴിഞ്ഞാൽ പിറ്റേ ദിവസം പഞ്ചഗവ്യത്തിൽ കഴുകി കുങ്കുമത്തിലും മഞ്ഞൾ വെള്ളത്തിലൊക്കെ കഴുകി വൃത്തിയാക്കി പുറ്റുമണ്ണ് പുറ്റുമണ്ണിൽ തേച്ച് വൃത്തിയാക്കിയതിന് ശേഷമാണ് തൂശനിലയിൽ വെച്ച് പഞ്ചാലങ്കാരം പൂജിക്കുന്നത്. മലബാര സമ്പ്രദായത്തിൽ പീഠപൂജ, മൂർത്തിപൂജ സമ്പ്രദായങ്ങളൊന്നും തന്നെയില്ല. ഗുരുവിനെ സ്മരിച്ചുകൊണ്ട് പഞ്ചാലങ്കാരം പൂജിച്ച്, അതായത് ഒരു ഗുരുതി സർ തർപ്പണം ചെയ്യണം. അത് ശേഷം നൂറ്റെട്ട് തവണ ഈ മന്ത്രം ചൊല്ലണം. ഈ ക്രിയകൾക്ക് മുന്നോടിയായി മലബാര കർമ്മത്തിൽ ഏതൊരു കർമ്മത്തിനും ഫലം കിട്ടുന്ന രീതിയുണ്ട്. അത് ഏറ്റവും കുറഞ്ഞത് ലക്ഷം ഉരു ജപിച്ച് സാധ്യം നിനയ്ക്കണമെന്നാണ് പറയുക. ഒരു ലക്ഷം സാധ്യം നിനച്ചതിനു ശേഷം എപ്പോഴാണോ നമ്മൾക്ക് ഇത്തരം ക്രിയകൾ ചെയ്യാൻ ആവശ്യം വരുന്നത് ആ സമയത്ത് നൂറ്റെട്ട് തവണ തൊട്ട് ജപിക്കണം. ഈ മന്ത്രം ഈ യന്ത്രത്തിൽ തൊട്ട് ജപിക്കുക. അങ്ങനെയാണ് ആ യന്ത്രം പൂർത്തീകരിക്കുക. മലബാര കർമ്മത്തിൽ മാരണം എന്ന് ചെയ്യണം, ഉച്ചാടനം എന്ന് ചെയ്യണം, ഏത് ദിശയിൽ നോക്കിയിരുന്ന് ചെയ്യണം, ഏത് വസ്തുവിൽ അത് ഏത് തകിടിൽ എഴുതണം എന്നൊക്കെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. നാളികേരം ഉടയ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ ലക്ഷണങ്ങൾ അറിയണം, അതും വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്.
ഏത് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഇപ്പോൾ മാട്ട്, ഒരാൾക്ക് മാട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ മാട്ട് ചെയ്യുന്ന അതിൻ്റെ അവശിഷ്ടങ്ങളോ അല്ലെങ്കിൽ നമുക്കൊരു ഹിന്റ് കിട്ടുന്നുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരും വെച്ചിട്ടായിരിക്കും ആ കർമ്മം ചെയ്യുക. അപ്പോൾ ഇതെല്ലാം കർമ്മങ്ങളെല്ലാം വ്യക്തമായിട്ട് താളിയോല ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഞാനിനി യന്ത്രം കാണിച്ചു തരാം, ക്ഷമിക്കണം. ഇതാണ് യന്ത്രം. ഈ യന്ത്രം നമ്മൾ എഴുതി നേരത്തെ പറഞ്ഞ പോലെ യന്ത്ര ആചാരങ്ങളെല്ലാം കഴിച്ച് സ്ത്രീയാണ് പുരുഷൻ വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സ്ത്രീയുടെ ദേഹത്ത് ധരിക്കുക, അല്ലെങ്കിൽ പേഴ്സിൽ വയ്ക്കുക, അല്ലെങ്കിൽ കൈ പിടിക്കുക, എന്നിട്ട് സംസാരിക്കുക. പുരുഷനാണെങ്കിൽ പ്രകാരം തന്നെ സ്ത്രീയുമായിട്ട് സംസാരിക്കാൻ സാഹചര്യമുണ്ടെങ്കിൽ കൈപിടിച്ചോ ഏലസിൽ നിറച്ചോ പേഴ്സിൽ വെച്ചോ സംസാരിക്കുക. ഇനി കമിതാക്കളാണ് ഇത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇതുപോലെ തന്നെ പേഴ്സിലോ കയ്യിലോ വെച്ചുകൊണ്ട് സംസാരിക്കും. തീർച്ചയായും ഈ എതിർവിഭാഗമായിരിക്കുന്ന ഈ കക്ഷികൾ നമ്മൾക്ക് വശ്യപ്പെടും. ക്ഷമിക്കണം. ഇത്തരം കൊച്ചു കൊച്ചു അറിവുകൾ നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ അടിയൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. ഹരി ഓം നമഃ ശിവായ.